ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല നാടൻ സാമ്പാർ, നമ്മൾ ഉണ്ടാക്കിയ sambar പൊടി കൊണ്ട് എങ്ങനെ sambar ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ആദ്യം നമുക്ക് സാമ്പാറിനുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഞാനെടുത്തിട്ടുള്ളത് സാമ്പാറിൻ്റെ പരിപ്പാണ്. പലതരം പരിപ്പുകളുണ്ട്. വട ഉണ്ടാക്കുന്ന പരിപ്പുണ്ട്, പായസം ഉണ്ടാക്കുന്ന പരിപ്പുണ്ട്, അങ്ങനെ പല പരിപ്പുകളുണ്ട്. ഇത് sambar പരിപ്പാണ്. നമുക്കിനി പരിപ്പൊന്ന് 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ പരിപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പരിപ്പിൽ ഉപ്പോ ഒന്നും ചേർക്കണില്ല കേട്ടോ. നമുക്ക് പരിപ്പ് വെന്തതിന് ശേഷം നമുക്ക് ഒക്കെ ചേർത്തി കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3/4 കപ്പ് sambar പരിപ്പാണ്. ഇനി അധികം പരിപ്പിട്ട sambar വല്ലാതെ കട്ടി കൂടി പോവും. അതുകൊണ്ടാണ് പാകത്തിന് പരിപ്പിടുക. ഇനി മൂടിയേക്കാം. ഇതാ നമ്മുടെ പരിപ്പ് തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഈ sambar ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേഗം സമയം പിടിക്കണ ഒരേ ഒരു സാധനമാണ് ഈ പരിപ്പ്. പരിപ്പ് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചാണ് വേവിക്കണത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുക്കറിൽ വെച്ചും വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് വരും കേട്ടോ. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ, നുറുക്കി റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, 3 നീളമുള്ള പയറ്, ഒരു കത്തിരിക്ക, ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, പിന്നെ ചേമ്പ്, 2 കഷ്ണം ചേമ്പ്. ചേമ്പില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു നേന്ത്രക്കായ, ഏത്തക്കായ, ഒരു മീഡിയം സൈസിലുള്ള മുരിങ്ങക്ക, ഒരു അര കപ്പ് ചെറിയ ഉള്ളി, ഒരു 5-6 കൊത്തമരയ്ക്ക, 3 പച്ചമുളക്, ഒരു തക്കാളി. ഇത്രയുമാണ് കഷ്ണങ്ങൾ. ഇത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേഗം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിൽ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ sambar പൊടിയാണ്, അതിലൊരു 3 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം.
ഇനി അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ sambar പൊടിയുടെ വീഡിയോ താഴത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവരും അത് പോയി കാണണം. അതേപോലെ എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മസാലകളൊക്കെ ഇത് കഷ്ണങ്ങളിൽ ഇങ്ങനെ പിടിച്ചോട്ടെ. ഇനി ഇത് നന്നായിട്ട് വേകട്ടെ. ഒന്ന് മൂടി വെക്കാം. ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? കണ്ടാ? ഇനി നമുക്കിതിൽ പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളത്തിലാണ് പുളി പിഴിഞ്ഞെടുത്തത് കേട്ടോ. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല, പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ആ പുളിയുടെ വെള്ളം ഒന്ന് പുളിയൊക്കെ ഒന്ന് വെന്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നമുക്കിനി ഒന്നുകൂടി മൂടി വെക്കാം. പുളിയൊക്കെ ഒന്ന് വെന്ത് തിളച്ച് വരട്ടെ. ഞാനിവിടെ sambar ഇപ്പം ഉണ്ടാക്കിയത് നമ്മളുണ്ടാക്കിയ sambar പൊടി മാത്രം ഇട്ടിട്ടാണ് sambar ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ അധികം ഇട്ടിട്ടുള്ളത് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ ഒന്നും പൊടി ഐറ്റംസുകൾ ഞാൻ ഇട്ടിട്ടില്ല. നമ്മുടെ സാമ്പാറിൻ്റെ ഫസ്റ്റ് ഘട്ടം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണം ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കുക. പോരാത്തത് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഇതാ മല്ലിച്ചപ്പിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ സാമ്പാറിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് വാട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് മെലിഞ്ഞ് വരട്ടെ. സദ്യക്കൊക്കെ sambar ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് sambar. അതില്ലാത്ത ഒരു സദ്യ ഉണ്ടാവില്ല, സാമ്പാറില്ലാത്ത സദ്യയേ ഉണ്ടാവില്ല.
നമ്മൾ വെണ്ടയ്ക്ക എങ്ങനെ ആക്കിയിടുമ്പോഴാണ് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് പോവുള്ളൂ. ഇങ്ങനെ ആക്കാതെ ഇടുകയാണെങ്കിൽ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പായിരിക്കും മുന്നിൽ നിൽക്കുക. ഇത് നന്നായിട്ടിപ്പോൾ വാടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് സാമ്പാറിലേക്ക് കോരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം ഘട്ടം സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്കിതിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. എന്താ, ഇനി ഇതിലേക്ക് 2-3 വറ്റൽ മുളക് മുറിച്ചതിട്ട് കൊടുക്കാം. വറ്റൽ മുളകൊന്ന് ചൂടാവട്ടെ. വറ്റൽ മുളക് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേശം കരിയാപ്പില ഇട്ട് കൊടുക്കാം. തുറന്നേ. കരിയാപ്പില പൊരിഞ്ഞ് കടുക് പൊട്ടി വറ്റൽ മുളക് റെഡിയായി. നമുക്കിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. മൂടി വെക്കും, മൂടി വെക്കും ഉടനെ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തൂമിച്ച് കൊടുത്തല്ലേ, ഒന്ന് ഇളക്കി കൊടുക്കാം. അയ്യവാ, sambar ആവശ്യത്തിനുള്ള കട്ടിയും കഷ്ണങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ മക്കളെ. കണ്ടോളി, ഇതാ കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ സ്വന്തം sambar പൊടിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയ sambar റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും sambar പൊടി സ്വന്തമായിട്ട് ഉണ്ടാക്കി sambar ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.